ഹലോ, നമ്മൾ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് കടന്നു ചെല്ലുന്നത് നമ്മുടെ കരിയറിനെ ബിൽഡ് ചെയ്യാനായിട്ടാണ്. ജോലി ഇല്ലാതിരിക്കുന്ന അവസരങ്ങളിൽ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന നമ്മുടെ സാമ്പത്തികമായ വളർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ നീഡ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് ജോലിക്ക് പോകുന്നത്. ഇങ്ങനെ കരിയറിനെ ബിൽഡ് ചെയ്യാനും അതോടൊപ്പം ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാനും കടന്നു വന്ന ഒരുപാട് പേരാണ് ഇവിടെ മാൽദ്വീപ്സിൽ ഇപ്പോൾ ഉള്ളത്. ടീച്ചിങ് ഫീൽഡായി, നേഴ്സിംഗ് ഫീൽഡായി, അല്ലെങ്കിൽ മറ്റു ഫീൽഡുകളിൽ റിസോർട്ടിൽ വർക്ക് ചെയ്യുന്നവർ ഇതിന്റെ അകത്തല്ല കേട്ടോ. ഇവർ ഉൾപ്പെടുന്നത് ഡോളർ കാറ്റഗറിയിലെ സാലറി റിസീവ് ചെയ്യുന്നവരാണ്. ഇവർക്ക് ഡയറക്റ്റ്ലി ഡോളറായിട്ട് അയക്കാം. ഇവിടെ ഞാൻ പറയാൻ വരുന്നത്, ഇവിടെ MVRൽ സാലറി റിസീവ് ചെയ്യുന്ന ടീച്ചേഴ്സിനെയും നേഴ്സുമാരെയും ആണ് മെയിൻലി അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡോളർ ലിമിറ്റ് 150 ആയിട്ട് കുറച്ചിരിക്കുകയാണ്. ഞാൻ മാൽദ്വീപ്സിലേക്ക് കടന്നു വന്നപ്പോൾ ആ ടൈമിൽ $400 ആണ് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുമായിരുന്നത്. അതിന് മുൻപ് കടന്നു വന്ന ടീച്ചേഴ്സിന് ഇത് അൺലിമിറ്റഡ് ആയിരുന്ന സമയമുണ്ട്, അതോടൊപ്പം 500 ആയിരുന്ന സമയമുണ്ട്. ഇപ്പോൾ ആ ലിമിറ്റ് 150 ആക്കി മാറ്റിയിരിക്കുകയാണ്. MVRനെ ഡയറക്റ്റായിട്ട് INRലേക്ക് കൺവേർട്ട് ചെയ്താണ് ഏജൻസി പരസ്യങ്ങൾ നൽകുക. ഏകദേശം 80,000 രൂപ അടുത്ത്, 75,000 തൊട്ട് 80,000 രൂപ അടുത്ത് INRൽ വാല്യൂ ചെയ്യുമ്പോൾ നിങ്ങൾ സാലറി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ട്. ഇവിടെ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നിങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ പൈസ സേവ് ചെയ്താലും ഇപ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നത് $150 മാത്രമാണ്. അതായത് 13,000 രൂപ നമ്മുടെ നാട്ടിലെ എമൗണ്ടായിട്ട് കയറും. നാട്ടിലേക്ക് കയറുന്ന ഈ 150 എമൗണ്ടിൽ എങ്ങനെ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്സിനെ മീറ്റ് ചെയ്യും എന്ന് ടീച്ചേഴ്സ് ആലോചിക്കുന്ന ഒരു സമയമാണ്. ടീച്ചേഴ്സ് മാത്രമല്ല, നേഴ്സിംഗ് ഫീൽഡിലുള്ളവരും ആലോചിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ മാൽദ്വീപ്സിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ ഇതിന്റെ ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നിയമത്തിന് മാറ്റം വരാം, മാറ്റം വരണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വെയിറ്റ് ആൻഡ് സീ എന്ന പോളിസിയിലാണ് ഇപ്പോൾ മാൽദ്വീപ്സിലുള്ള ടീച്ചേഴ്സ്. സോ ചിലപ്പം ഈ പോളിസി മുന്നോട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കടന്നു പോകുമായിരിക്കാം, അല്ലെങ്കിൽ ഇതായിരിക്കാം ഇനിയുള്ള നിയമം, അല്ലെങ്കിൽ ഇത് മറികടന്ന് ഈ നിയമത്തിന് ഒരു മാറ്റമുണ്ടാകാം. പക്ഷേ എന്താണെങ്കിലും ഇനി കടന്നു വരാൻ പോകുന്ന പുതിയ ടീച്ചേഴ്സിനോടാണ് പറയാനുള്ളത്, ഈ ഒരു സിറ്റുവേഷന് എന്തെങ്കിലും ഒരു മാറ്റം വന്നതിന് ശേഷം നിങ്ങൾ വരിക. കാരണം ഏജൻസിക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ടല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലാതെ കൂളായിട്ട് ഇങ്ങോട്ട് കയറി വരാൻ ആർക്കും പറ്റും ഏല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു ഏകദേശം 2 മുതൽ 4 ലക്ഷം രൂപയുടെ ഇടയ്ക്ക് പൈസ കൊടുത്ത് ഇങ്ങോട്ട് കടന്നു വരാൻ വെയിറ്റ് ചെയ്യുന്നവർ ഇന്ന് മനസ്സിലാക്കുക, ഇവിടെ നിന്ന് നാട്ടിലേക്ക് നമുക്ക് അയക്കാൻ പറ്റുന്നത് 150 ആണ്. ഇതിനെതിരെയുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ മാൽദ്വീപ്സിൽ. SBIയുടെ കയ്യിൽ നിന്നും ഈ അറിയിപ്പ് ലഭിക്കുമ്പോൾ 150 എന്ന് അറിയിക്കുന്നതിന് മുമ്പ് അവർ 300 ആക്കി ഒരു 5-6 മാസം. അന്നേരവും അവർ താൽക്കാലികം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇത് 150 ആക്കി. ഇതും താൽക്കാലികം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മാറ്റങ്ങൾ വരാം, അതിനുവേണ്ടി കാത്തിരിക്കുക.